Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു കലം ചോറ് തീരണമെങ്കിൽ ഈ ഒരൊറ്റ ഇലിമ്പിപ്പുളി അച്ചാർ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. മുറ്റത്തിങ്ങനെ ഇലിമ്പിപ്പുളി മരത്തിൽ കുറേ കൊല ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പറിച്ചിട്ട് ഇതുപോലെ വെയിലത്തൊന്ന് വാട്ടിയെടുത്തിട്ടാണ് അച്ചാറിടുന്നത്. അപ്പോൾ നമ്മളിത് വാട്ടാൻ നേരം ഉപ്പൊന്നും പുരട്ടണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നിരത്തി ഇങ്ങനെ നല്ല വലിയ പ്ലേറ്റിൽ വെച്ച് കൊടുത്താൽ മതിയേ. വെയിൽ ഉണ്ടെങ്കിൽ ഇതേപോലെ ഇടുന്നതാണ് നല്ലത് കേട്ടോ. കുറച്ച് മസാല ഇങ്ങനെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനുണ്ടല്ലോ ഇത് കൂടെ കൂടെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ നീക്കി കൂട്ടിയിട്ട് ഒന്നും കൂടെ ഇങ്ങനെ നിരത്തി കൊടുക്കും. ഇന്നത്തെ ദിവസം നല്ല വെയിൽ കിട്ടിയോണ്ടാണ് ഈ രീതിയിൽ അങ്ങ് അച്ചാറിടാമെന്ന് വിചാരിച്ചത്. അല്ലാതെ നമ്മൾ ഇലിമ്പിപ്പുളി അച്ചാറിടുന്നതിൻ്റെ വീഡിയോ ഒരു ഷോർട്സ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുപോലെ നക്ഷത്രപ്പുളി അച്ചാറിൻ്റെയും ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പം അതെ, വൈകുന്നേരം ആയപ്പോൾ ഉണ്ടല്ലോ ഏകദേശം ഈ ഒരു പരുവത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് ഉണങ്ങിയൊന്നും പോണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുറം ഭാഗം ഒരുപാട് ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ വാടി വന്നാൽ മതി. ഇനി നമുക്ക് അച്ചാറിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു വലിയ കടായി വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെകക്ക കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മുഴുവൻ ഉലുവയാണ്. പിന്നെ അതേ ഒരു നാലഞ്ച് വറ്റൽമുളകില്ലേ, അതിങ്ങനെ ഒരു നാലഞ്ചായിട്ടിങ്ങനെ പിച്ചി കീറിയിട്ട് അതും ഇട്ട് കൊടുത്ത് പിന്നെ കുറേ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കുനുകുനാന്ന് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വേണ്ട കേട്ടോ ഈ ഒരു രീതിയിൽ അച്ചാറിന്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കുനുകുനാന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമുക്ക് വെയിലില്ലെങ്കിൽ ഈ അച്ചാർ എങ്ങനെ ഇടാമെന്ന് തോന്നുന്നുണ്ടാവുമല്ലേ, അതിലും ടെൻഷനൊന്നും വേണ്ട. ഓവനുണ്ടെങ്കിൽ അതിനകത്ത് ഇതേപോലെ പ്ലേറ്റിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കാം. അതും അല്ലാന്നുണ്ടെങ്കിലല്ലോ നമ്മൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കത്തില്ലേ, അപ്പം അതിൻ്റെ മേളിൽ വലിയൊരു പ്ലേറ്റിൽ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുന്നതിന് മുമ്പേ ഈ ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഈ എണ്ണയിലേക്ക് ഇട്ട എന്തിനാന്ന് വെച്ചാലേ, കട്ടക്കായം നമ്മൾ വറുത്ത് പൊടിച്ചൊക്കെ എടുക്കത്തില്ലേ, ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ എണ്ണയ്ക്കകത്ത് നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് കിടന്നോളും. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കള്ളം പറയുകയല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു അച്ചാറിന്. മാങ്ങയും ഞങ്ങൾ ഇതുപോലെ അച്ചാറിടാറുണ്ട്.
ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇച്ചിരി എരിവ് തന്നെ ഇരുന്നോട്ടെ, കാരണം എന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് പച്ചമുളക് ചേർക്കുന്നില്ലല്ലോ. ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുവരെയും നമ്മൾ ഉപ്പിട്ടിട്ടില്ല. നേരത്തെ നമ്മളിൽ ഇലിമ്പിപ്പുളി അരിഞ്ഞ് പുരട്ടിയപ്പോഴൊന്നും ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഇനി മുളക് പൊടിയുടെയൊക്കെ കുത്തൽ മാറുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്. പ്ലീസ് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരൊറ്റ വീഡിയോ എങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമ്മൾ ഈ അച്ചാറിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ നമ്മളിത് ഏകദേശം ഒന്ന് ഉണക്കി വെച്ചിട്ടുള്ള ആ ഇലിമ്പിപ്പുള്ളിയില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ രീതിയിലാണ് അച്ചാറിടുന്നതെന്നുണ്ടെങ്കിൽ ഇലിമ്പിപ്പുള്ളി ഇതുപോലെ നീളത്തിൽ തന്നെ ഒന്ന് കീറിയിടണം കേട്ടോ. എന്നിട്ടിതേ നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം. ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് ഉടഞ്ഞൊന്നും പോകണ്ട, അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിലിരിക്കുകയാണെന്ന് വെച്ചിട്ട് ഇത് വെന്തില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും, ഒന്നുമില്ല. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ആ പൊടികളും പഞ്ചസാരയും ഉപ്പും ഒക്കെ എല്ലാ സ്ഥലത്തും ആവുന്നവരെ നന്നായിട്ടിങ്ങനെ ഇളക്കി പെരട്ടി യോജിപ്പിച്ച് അങ്ങ് വെച്ച് കൊടുക്കണേ. അടിപൊളി ടേസ്റ്റാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. ചോറിനും കഞ്ഞിക്കും ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. പിന്നെ ഈ ഇലിമ്പിപ്പുളിക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള കഴിവൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. എന്ന് വെച്ചിട്ട് അധികമായാൽ അമൃതം വിഷമാണ്. അപ്പം ഏത് കാര്യമായാലും ഒരുപാട് നമ്മൾ കഴിക്കാൻ പാടില്ല. ഇനി ഇങ്ങനെ തട്ടിപ്പൊത്തി നല്ലോണം ഇങ്ങനെ ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതങ്ങ് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് അടുത്ത ദിവസം രാവിലെയൊക്കെ ആയപ്പോൾ ഉള്ളപ്പോഴാണ് കേട്ടോ. അപ്പോൾ ദേ നല്ലോണം ഒന്ന് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട് ഒരുമാതിരി. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇപ്പോൾ ദേ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നല്ലതായിട്ടിങ്ങനെ സെറ്റായിട്ട് ആ പൊടികളും ആ ഒക്കെ നന്നായിട്ട് അതിൽ പെരണ്ട് നല്ലോണം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വേഗം വരാം. Thanks for watching.